വാഹനത്തെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാം. അതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി പോലീസ് തയ്യാറായിരിക്കുകയാണ്. കേസോട്ടോ വഴി ആരോഗ്യവകുപ്പ് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കി ഗതാഗതം ഒരുക്കി, അതായത് ഈ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്രയും വേഗം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ പോലീസ് ഒരുക്കി കാത്തിരിക്കുന്നു. ആംബുലൻസ് ഡ്രൈവറായ ശരത് ദാസിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാം. പോലീസ് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കും. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓടിച്ച് തിരുവനന്തപുരത്ത് എത്തുക എന്നുള്ളതാണ്. അതൊരു 3 മണിക്കൂറാണ് ഒരു കണക്ക് കൂട്ടൽ. അങ്ങനെ 3 മണിക്കൂറിനുള്ളിൽ എത്തിക്കണമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിനുള്ള ക്രമീകരണത്തോടുകൂടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ആംബുലൻസ് പുറപ്പെട്ടു കഴിഞ്ഞു. കൃത്യമായി ഏറെക്കുറെ ആ കണക്ക് കൂട്ടിയ സമയത്ത് തന്നെ ശസ്ത്രക്രിയ പൂർത്തിയായി. ശസ്ത്രക്രിയ ഈ അവയവങ്ങളുമായി കുഞ്ഞിൻ്റെ ശരീരത്തിൽ എടുത്ത അവയവങ്ങളുമായി മെഡിക്കൽ സംഘം വളരെ വേഗം തന്നെ അവർ ഒരു കണക്ക് കൂട്ടിയ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ആംബുലൻസിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അവിടെ നിന്ന് ആംബുലൻസ് ആ കൃത്യസമയത്ത് പുറപ്പെട്ടു. ഇനിയിപ്പോൾ പോലീസിന്റെ എല്ലാ സജ്ജീകരണങ്ങളും കൂടി സൗകര്യങ്ങളും അതിലെ ക്രമീകരണം, ഗതാഗത ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തി പോലീസ് സേനയുടെ ഒരു സഹായത്തോടു കൂടി ഏറ്റവും കുറഞ്ഞ സമയത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തിക്കലാണ് ദൗത്യം. അങ്ങനെ ഈ അലിനും മാതാവും ഈ അപകടത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, കാരണം കുഞ്ഞ് ആ ഒരു വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. തുടർന്നാണ് അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. മസ്തിഷ്ക മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചതോടുകൂടിയാണ് മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി ഇതിനുവേണ്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 5-ാം തീയതി ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഈ കുഞ്ഞും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത്. കുഞ്ഞിന്റെ അലിൻ ഷെറിനും കുഞ്ഞിന്റെ മാതാവും ഈ മാതാവിന്റെ രക്ഷിതാക്കളും അവർ സഞ്ചരിച്ചിരുന്ന കാർ, ആ കാറിൽ
ശരി തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ചരിത്രമാണ്, അതേസമയം തന്നെ ഒരു വലിയ വേദന കൂടിയാണ്. എന്തായാലും ആ ഒരു വേദനയ്ക്ക് ആ വേദനിക്കുന്ന ആ ഒരു സമയത്ത് പോലും അലിൻ ഷെറിൻ എബ്രഹാമിന്റെ മാതാപിതാക്കൾ എടുത്ത ആ ഒരു തീരുമാനത്തോട് വളരെയധികം കണ്ണീരോടുകൂടിയാണ് ഇന്ന് ഈ കേരള ജനത ഒന്നടങ്കം സ്വീകരിക്കുന്നത്. അവരോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവർക്ക് ആശ്വാസമായി കേരളം ഒന്നാകെ അവരോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യവും കൂടി ഈ ഒരു സമയം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കറിയാം KL 07 DF 3177 എന്ന നമ്പറിലുള്ള ആംബുലൻസ് ആണ് ആ കുഞ്ഞ് ഹൃദയവുമായി ഇവിടെ തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട വഴിയൊരുക്കി സുരക്ഷിതമായി എത്രയും പെട്ടെന്ന് ആംബുലൻസ് ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം. അതിന് കഴിയുക, അതിന് എല്ലാവിധ സഹകരണങ്ങളും നമ്മുടെ സമൂഹം ഒന്നാകെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഗുഡ് ഈവനിങ് കേരളം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി കാണാം, ഒന്നായി തുടരാം.